സുഹൃത്തുക്കളെ, നിങ്ങളെ ഈ മരം പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല അല്ലേ? ഇത് കൊക്കോയാണ്, കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്. വിശേഷിച്ച് ഇടുക്കിയിലുള്ളവർക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു വിളയാണ് കൊക്കോ. ഒരു കാലത്ത് കർഷകർക്ക് നല്ല വരുമാനം നേടിത്തന്നുകൊണ്ടിരുന്ന ഒന്നാണ് കൊക്കോ. നിങ്ങൾക്കെല്ലാം അറിയാതെ. കാരണം ആഴ്ച രണ്ട് പ്രാവശ്യം നമുക്കിത് കളക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ നനച്ച് പണിയുവാണേലേ മുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് ഇതിൽ നിന്ന് കായ ലഭിക്കുമായിരുന്നു. ഒരുമാതിരി വിലയുണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെയും കയ്യിൽ കാശുണ്ടായിരുന്നു ആ ഒരു സമയമായപ്പോൾ. പക്ഷേ എന്താണെന്നറിയില്ല, ഒരു പക്ഷേ കോർപ്പറേറ്റുകളുടെ ഇടപെടൽ മുഖാന്തരമായിരിക്കാം, എന്താണേലും കൊക്കോയ്ക്ക് പെട്ടെന്ന് വില കുറഞ്ഞു, ഉൽപ്പാദനവും കുറഞ്ഞു. കാലാവസ്ഥ വ്യതിയാനം ഒരു ഘടകമാട്ടോ വാസ്തവത്തിൽ. പിന്നെ തടികൾ വണ്ണം വെക്കുന്നതനുസരിച്ച് കായ്ഫലം കുറവായിരിക്കും. തൈച്ചെടികളിലാണ് കൂടുതൽ കായ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷമൊക്കെ ആകുമ്പോഴേക്കും തടി വണ്ണം വെച്ച് കഴിഞ്ഞാൽ കായ പിടുത്തം കുറവാണ്. പക്ഷേ നനച്ച് പണിതാൽ നന്നായിട്ട് തന്നെ കായ ലഭിക്കുന്ന ഒന്നാണ് കൊക്കോ. ഇപ്പോൾ കൊക്കോയ്ക്ക് വിലയുണ്ട്. പക്ഷേ അപ്പോഴേക്കും കർഷകരെല്ലാം കൊക്കോ വെട്ടിക്കളി കളഞ്ഞിരുന്നു. അവർ ഏലക്കൃഷിയിലേക്ക് ചുവട് മാറി. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊരു മാറ്റത്തിൻ്റെ കാരണം? ഇന്നത്തെ വീഡിയോ നമുക്ക് അതിലേക്ക് കടക്കാം, വിശദമായ ചർച്ചയിലേക്ക് വരാം. ഇവിടെ കൊക്കോ നമുക്ക് വരുമാനം തരുന്നുണ്ടെങ്കിലും ഇപ്പോൾ കൊക്കോ നമുക്ക് വരുമാനം തരുന്നുണ്ട് എങ്കിലും അത് ലാഭകരമായിട്ട് ഇപ്പോൾ കർഷകർ കാണുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ മഴക്കാലത്ത് കൊക്കോ ഭയങ്കരമായിട്ട് കേടുപിടിച്ചു പോകുന്നു, അല്ലെങ്കിൽ ഫംഗസ് ബാധിക്കുന്നു, അതിൻ്റെ മരുന്നടി പ്രയോഗങ്ങൾ, പിന്നെ വില തകർച്ച, ഇതൊക്കെ കാരണങ്ങളാണ്. അപ്പോൾ അതിനാൽ കൊക്കോ കൃഷി ആളുകൾ ഉപേക്ഷിച്ചു. ഇപ്പോൾ അവർ അതിൽ നിന്ന് ചുവടുമാറ്റം സംഭവിച്ച് ഏലത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു മാറ്റത്തിൻ്റെ കാരണം കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു മാർഗമായിട്ട് ഏലത്തെ ഇപ്പോൾ ആളുകൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പത്ത് സെൻറ്റുള്ള ഒരു വീട്ടിൽ പോലും വീട് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ഏലച്ചെടികൾ അവർ വെച്ച് പിടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ നന്നായിട്ട് പണിയുകയാണെന്ന് കൂട്ടിക്കോ. അതായത് അവാർഡുകൾ മേടിച്ച പല കർഷകരെ നമ്മൾ ചെന്ന് കാണുകയാണെങ്കിൽ ഒരു ഏലത്തിൽ നിന്ന് ഒരു ഏല ഇങ്ങനെ ഒരു ചുവട്ടിൽ നിന്നും ഏകദേശം അഞ്ച് കിലോയോളം ഉണക്കക്ക പറിക്കുന്ന ചെടികളുണ്ട് എന്നാണ് അവർ പറയുന്നത്. അവാർഡ് മേടിച്ചവരൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അവർ അത്രയും വരുമാനം അവർക്ക് ലഭിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു വില വെച്ച് നമ്മൾ നോക്കുമ്പോൾ അഞ്ച് കിലോയ്ക്ക് ഒരു മൂവായിരം രൂപ വെച്ച് നമ്മൾ കണക്കൂട്ടുമ്പോൾ പതിനയ്യായിരം രൂപ ആണ് ഒരു മൂട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്.
പക്ഷേ അതിനകത്ത് വേറെ പണച്ചെലവുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് മൊത്തത്തിലുള്ള ഇൻകമാണ് പറഞ്ഞത്. മാസം മാസമുള്ള മരുന്ന് പ്രയോഗം, പണിക്കൂലി, വളപ്രയോഗം, ഇതെല്ലാം അതിൻ്റെ അകത്ത് നിന്ന് കുറയാനുണ്ട്. എന്നിരുന്നാലും മറ്റ് ഏതൊരു കൃഷിയെ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോഴും ഏലകൃഷി ലാഭകരം തന്നെയാണ്. പക്ഷെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിൻ്റെ പരിചരണം, രോഗബാധ, രോഗം കണ്ടതിന് ശേഷമല്ല പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ടത്. അഡ്വാൻസായിട്ട് നമ്മൾ മനസ്സിലാക്കണം കാര്യങ്ങൾ, വരാതിരിക്കാൻ സൂക്ഷിക്കുക. ഇനി രോഗലക്ഷണങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ അതിനെ പ്രതിവിധി തേടുക. ഇതൊക്കെ ഒരു കർഷകൻ ഏലകൃഷിയെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും മറ്റ് വിളകളെ അപേക്ഷിച്ച് വളരെ ലാഭകരമായിട്ട് ആളുകളത് ഇതിനെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് വിള ലഭിക്കത്തില്ല ഇതിൽ നിന്ന്. കാരണം അന്തരീക്ഷത്തിൻ്റെ ഊഷ്മാവ് പതിനേഴ് ഡിഗ്രി മുതൽ ഇരുപത്തി മൂന്ന് ഡിഗ്രി വരെ ഉള്ള ഒരു അവസ്ഥയിൽ മാത്രമേ ഏലച്ചെടികളിൽ വിരിയുന്ന പൂ കായായിട്ട് രൂപാന്തരം പ്രാപിക്കുകയുള്ളൂ. ഈ ചെടികളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ഇതിനെ ഉണക്കിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു ഇനമായിട്ടാണ് അവർ പറയുന്നത്. കണിപ്പറമ്പൻ എന്നാണ് ഇതിൻ്റെ പേര് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ശരത്തിന് സാമാന്യം നല്ല നീളമുണ്ട്. ഇതിപ്പോൾ ഇതൊന്നും ആയിട്ടില്ല, കാരണം ഇത് തൈച്ചെടിയാണല്ലോ, ഒന്ന് കാണുമ്പോൾ അറിയാം, വെച്ചിട്ടധികം നാളായില്ല. എന്നിരുന്നാലും ഉണക്കിനെ പ്രതിരോധിക്കാൻ നല്ല ശേഷിയുള്ളതാണെന്ന് പറയുന്നു. തന്നെയല്ല ഇതിന് ഇതിൻ്റെ ഏലച്ചെടിയുടെ ഈ കാണ്ഡത്തിന് നല്ല കരുത്തുണ്ട്. നാര് കെട്ടി കൂടുതലുള്ളതുകൊണ്ട് പെട്ടെന്ന് പുഴുക്കുത്തേക്കുന്നില്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് അനേക ആളുകൾ കൂടുതൽ വരുമാനം തരുന്ന കണിപ്പറമ്പൻ, അതോടൊപ്പം തന്നെ ഞെരളാണി പോലുള്ള നല്ല ഈൽഡ് തരുന്ന ഇനങ്ങളിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കർഷകരെ സംബന്ധിച്ച് അവർക്ക് ആത്മാർത്ഥമായിട്ട് പണി ചെയ്യുകയാണെങ്കിൽ നല്ല വരുമാനം കിട്ടുന്ന ഒന്നായിട്ട് ഏലകൃഷി മാറി എന്നുള്ളതാണ് മുഖ്യമായിട്ടും ഇങ്ങനെയൊരു ചുവടുമാറ്റത്തിലേക്ക് അവരെ നയിച്ചത്. കൊക്കോ കൃഷി ഉപേക്ഷിച്ച് ചുവടുമാറ്റത്തിലേക്ക് വന്നത്. എന്നാൽ നമുക്കറിയാം, ഒരു കാലത്ത് കന്നാലി വളർത്തലും കൊക്കോ കൃഷിയൊക്കെ ആയിരുന്നു മുഖ്യമായിട്ടുള്ള വരുമാന മാർഗങ്ങൾ. ഇപ്പോൾ കന്നാലി കൃഷി ആളുകൾ ഉപേക്ഷിച്ചു, കാലിത്തീറ്റയുടെ വില കൂടുതൽ, അതോടൊപ്പം തന്നെ കൊക്കോയിൽ നിന്ന് നമുക്ക് വേണ്ടത്ര ആദായം കിട്ടാതെ വരുന്നു. ഇതെല്ലാം ഈ കൃഷി ഉപേക്ഷിച്ച് ഏലത്തിലേക്ക് തിരിയാൻ തക്കവണ്ണം കാരണമായിത്തീരുന്നു. ആവശ്യത്തിന് വെള്ളം ലഭ്യമല്ലാതെ വരുന്ന സ്ഥലങ്ങളിൽ പോലും ഇതുപോലുള്ള പടുതാക്കുളങ്ങൾ തീർത്ത് വെള്ളം നനയ്ക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നു. മാത്രമല്ല, കുറച്ചൊക്കെ സാമ്പത്തിക ശേഷിയുള്ളവർ ഇറിഗേഷൻ സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട് ഏലത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ തോട്ടങ്ങളൊക്കെ ഇറിഗേഷൻ സംവിധാനങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു തോട്ടങ്ങളാണ് നിങ്ങൾക്ക് കാണാൻ തക്കവണ്ണം സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തോട്ടം സംരക്ഷിക്കുന്നത് അവർക്ക് എല്ലാ സമയത്തും തന്നെ ഇതിൽ നിന്നും ഒരു വരുമാനം ലഭിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. എന്നാൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കൊക്കോയെ പോലെ വിള ലഭിക്കുന്ന ഒന്നല്ല ഏലം. അന്തരീക്ഷത്തിൻ്റെ ഊഷ്മാവിലുള്ള വ്യതിയാനം പലപ്പോഴും ചെടിയുടെ കായ്പിടുത്തത്തെ ബാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ പ്രദാനം ചെയ്തു. കൃഷിയെ സംബന്ധിച്ചുള്ളൊരു അവലോകനം നടത്താൻ തക്കവണ്ണം നമ്മളെ സഹായിച്ചു. വിശേഷിച്ച് കൊക്കോയിൽ നിന്നും ഏലകൃഷിയിലേക്കുള്ള ആളുകളുടെ ചുവടുമാറ്റത്തിൻ്റെ പ്രധാന കാരണം നമ്മൾക്ക് അപഗ്രഥിക്കാൻ കഴിഞ്ഞു. ഇതുപോലുള്ള കൃഷി അപഗ്രഥനങ്ങളും അതോടൊപ്പം തന്നെ വിശകലനങ്ങളും നമുക്ക് മറ്റ് വീഡിയോയിലും പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വേറെ വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.